നമുക്ക് പെട്ടെന്നൊരു സാമ്പാറാക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടി ചെറിയൊരു സ്റ്റീൽ ഗ്ലാസ്സിൽ ഞാൻ തുവരപ്പരിപ്പ് ഒരു 10 മിനിറ്റ് മുമ്പേ വെള്ളത്തിലിട്ട് വെക്കുക. പെട്ടെന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണേ. ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് 10 മിനിറ്റ് കഴിഞ്ഞ് ഇതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് നമ്മൾ കുക്കറിനകത്തേക്ക് കഴുകി വെച്ചേക്കുന്ന തുവരപ്പരിപ്പ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനകത്തേക്ക് ഒരു സ്പൂൺ മഞ്ഞൾ പൊടിയും ഒരു സ്പൂൺ ഉപ്പും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിനകത്തോട്ട് ഒരു കപ്പ് വെള്ളം, ചെറിയ ഏകദേശം ഇടത്തരം ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് കൂടിയ ഫ്ലെയിമിൽ വെച്ച് ഒരു വിസിലടിപ്പിക്കണം. അതിന് ശേഷം തീ കുറച്ച് വെച്ചേച്ച് 2 വിസിലും കൂടി അടിച്ചു കഴിഞ്ഞാൽ അധികം വെന്ത് പോവാതെ കിട്ടും. അങ്ങനെ നമുക്ക് കുക്കർ കൂടി മൂടി വെച്ച് ഇത് വേവിച്ചെടുക്കാം. അത് വെന്ത് അവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് 2 തക്കാളി, 4 വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക മസ്റ്റാണേ എൻ്റെ സാമ്പാറിന്, ഈ സാമ്പാറിന്. പിന്നെ 4 മുരിങ്ങക്കായും, ഇത്രയേ ഉള്ളൂ കഷ്ണങ്ങൾ. എന്തും വേണേലും ഇടാം നമുക്ക്. വാഴയ്ക്ക, മത്തങ്ങ എല്ലാം ഇടാം. 3 പച്ചമുളകും ഒരു 2 ക്യാരറ്റും കൂടെ ചെത്തി വെച്ചേക്കുന്ന ഒരു വഴുതനങ്ങ, ഈ സാമ്പാർ വഴുതനങ്ങയില്ലേ, ഇത് നമുക്ക് കഷ്ണിച്ച് മുറിച്ച് വൃത്തിയാക്കി കൊണ്ടുവരാം. അതിന് ശേഷം അതിന് മുമ്പ് നമുക്ക് ഈ വെണ്ടയ്ക്കായും തക്കാളിയും കൂടെ സെപ്പറേറ്റ് വേവിച്ചെടുക്കണം. ഈ പുളി, ഇതിനാവശ്യമുള്ള പുളി, ഒരു ചെറിയ കഷ്ണം പുളി നമ്മൾ വെള്ളത്തിലിട്ട് ഞെരടി പിഴിഞ്ഞരിച്ച് ആവശ്യത്തിന് ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളിയും വെണ്ടയ്ക്കകത്തൂടെ ഈ പുളി ഒഴിച്ച് നമുക്ക് ഈ തക്കാളിയും വെണ്ടയ്ക്കയും കൂടെ വേവിച്ചെടുക്കണം. വെന്ത് പോവാതെ പരുവത്തിന്. ഇതിനകത്തിട്ട് കഴിഞ്ഞാൽ വെന്ത് പോകും. അപ്പോൾ അത് വേവിച്ചവിടെ മാറ്റി വെക്കണം. ഇതെല്ലാം കഷ്ണങ്ങളാക്കി കൊണ്ടുവന്നതാണ്. ഈ കഷ്ണങ്ങൾ ഈ വെന്ത് വരുന്ന ഒരു ഇതുപോലെ നീളത്തിലാണ് ഞാൻ അരിഞ്ഞേക്കുന്നത്. വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാവേ. വെണ്ടയ്ക്ക എല്ലാ എന്തെല്ലാം കഷ്ണങ്ങളുണ്ടോ അതെല്ലാം ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. അതിട്ട് കഴിഞ്ഞ് ചെറിയൊരു സാമ്പാറാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ കഷ്ണിച്ചതെല്ലാം കൂടി ഇതിനകത്തേക്ക് ഇടുക. വെന്ത് വെച്ചേക്കുന്ന പരിപ്പിനകത്തോട്ട് മുരിങ്ങക്കായും എല്ലാം കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് ചെറിയ ഫ്ലെയിമിൽ വെച്ച് ഒരു 15-20 മിനിറ്റ് വേകുമ്പോൾ നമുക്കറിയാം. മൂടി വെച്ച്, കുക്കറിൻ്റെ അടപ്പല്ല, വേറൊരു അടപ്പിട്ട് മൂടി വെച്ച് നമുക്ക് മെല്ലെ വേവിച്ചെടുക്കണം. വിസിലടിക്കാതെ തിളപ്പിച്ച് വേവിച്ച്. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമ്മൾ പിന്നെ ഒരു 3 സ്പൂൺ സാമ്പാർ പൗഡർ, മംഗളയുടെ സാമ്പാർ പൗഡറാണ് ഞാനിവിടെ എടുത്തത്. അതിൻ്റെ കൂടെ ഒരു സ്പൂൺ മഞ്ഞൾ പൊടി, മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടിയൊക്കെ ചേർക്കേണ്ടവർക്ക് ചേർക്കാവേ. മല്ലിപ്പൊടി ഞാൻ ചേർത്തിട്ടില്ല.
ഇങ്ങനെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തേച്ച് ഇത് നല്ലപോലെ ഇളക്കണം. എന്നിട്ട് നമ്മൾ ആ വാങ്ങി മാറ്റി വെച്ചേക്കുന്ന ആ വെണ്ടയ്ക്കയും പുളിയിട്ട് വേവിച്ച് വെച്ചേക്കുന്ന വെണ്ടയ്ക്കയും തക്കാളിയും കൂടെ ഇതിനകത്തോട്ടിട്ട് യോജിപ്പിക്കുക. ഉണ്ടോ? എന്നിട്ടൊരു ചെറുത് യോജിപ്പിച്ചതിന് ശേഷം ഒരല്പം കായപ്പൊടിയും കൂടെ ഇട്ട് ഇളക്കിയെടുക്കുക. ഇതുപോലെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സാമ്പാറാണ്, ഇത്രയും കഷ്ണങ്ങളിട്ട്. അതിന് ശേഷം നമ്മൾ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചീനിച്ചട്ടി തീയിലോട്ട് വെച്ച് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അത് മൂത്ത് വരുമ്പോൾ ഒരല്പം കടുകും ഒരു നുള്ള് ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കണം. ഉലുവ മൂത്ത് പോവില്ല, അധികം ചേർക്കാനും പാടില്ല. സാമ്പാർ പൊടിക്കകത്തെല്ലാം ചേരുന്നതാണ്. എന്നാൽ നമ്മൾ ഇച്ചിരി ചേർത്ത് കൊടുക്കുന്നു. അതിൻ്റെ കൂടെ ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളി, അത് നല്ലപോലെ മൂപ്പിച്ച് ചേർത്താൽ നല്ല മണമുണ്ടാകും. അതും പിന്നെ വത്തൽമുളക് കഷ്ണിച്ചതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന സാമ്പാറിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. മല്ലിച്ചപ്പ് നല്ലതാണ്. എനിക്ക് മല്ലിച്ചപ്പ് കിട്ടാത്തതുകൊണ്ട് മല്ലിച്ചപ്പില്ലാത്ത സാമ്പാറാണേ. മല്ലിച്ചപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ വേറെ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ മൂത്ത് വരുമ്പം ഈ വേവിച്ച് വെച്ചേക്കുന്ന സാമ്പാറിനകത്തേക്ക് ഇതുപോലെ ഒഴിച്ച് കൊടുക്കണം. കണ്ടോ? ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കണം. ചേർത്തിട്ട് നല്ലപോലെ ഇളക്കണം. കണ്ടോ? ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് മൂപ്പിച്ചും വേണം. മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ എണ്ണയ്ക്കകത്ത് മൂപ്പിച്ചും ചേർക്കാം, അല്ലാണ്ടും ചേർക്കാം. ഞാൻ വെറുതെ ഇട്ട് കൊടുത്തതാണേ. എന്നിട്ട് ഇതെല്ലാം കൂടി ഇതുപോലെ യോജിപ്പിക്കുക. കണ്ടോ? പുളിയും ഉപ്പും എരിവും എല്ലാം പാകത്തിനുണ്ടോയെന്ന് നോക്കിയേച്ച് ചേർത്തേച്ച് ഇത് ഇഡ്ഡലിക്കോ ദോശയ്ക്കോ ചോറിനോ ചപ്പാത്തിക്കോ ഒക്കെ കഴിക്കാൻ ബെസ്റ്റ് സാമ്പാറാണേ. ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചുണ്ടാക്കിയതാണ്. പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. നിങ്ങളെല്ലാം ഒന്നാക്കി നോക്കണേ.